thamarassery യിൽ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ അടിവാരം സ്വദേശി സുബൈദയുടെ മൃതദേഹം സംസ്കരിച്ചു. അടിവാരം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഇന്നലെ വൈകുന്നേരമാണ് സംസ്കാരം നടന്നത്. വളരെ വൈകാരിക നിമിഷങ്ങളാണ് കടന്നുപോയത്. സുബൈദയെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയവർ ഒരു തുള്ളി കണ്ണീരെങ്കിലും പൊഴിച്ചു കാണും. അത്രയ്ക്ക് വേദനയുണ്ടാക്കുന്ന കാര്യമാണ് ഇന്നലെ നടന്നത്. സുബൈദയെക്കുറിച്ച് അറിയാവുന്നവരും കേട്ടവരുമൊക്കെ അങ്ങനെയാണ്. കാരണം അവർ മകനെ സ്നേഹിച്ചത് അങ്ങനെയായിരുന്നു. നിലത്തും തലയിലും വെക്കാതെയാണ് അവനെ വളർത്തിയത്. ഒറ്റ മോനായതുകൊണ്ട് ലാളനകൾ കുറച്ച് കൂടുതലായിരുന്നു. അത് കണ്ടറിയുന്നവർക്കൊക്കെ ഈ ഒരു വാർത്ത വേദനാജനകം തന്നെയാണ്. പണം നൽകാത്തതിനുള്ള പ്രകോപനമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പോലീസ് പറയുന്നു. തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് നടപ്പാക്കിയതെന്നായിരുന്നു പ്രതി ashiq നാട്ടുകാരോട് പറഞ്ഞത്. കഴിഞ്ഞ 4 ദിവസം ashiq വീട്ടിൽ എത്തിയിരുന്നില്ല. എവിടെ പോയിരുന്നെന്ന് ചോദിച്ച അമ്മയോട് തനിക്ക് പൈസ വേണമെന്നായിരുന്നു മറുപടി. പിന്നീടുണ്ടായ തർക്കത്തിനൊടുവിലാണ് നിഷ്ഠൂരമായ കൊലപാതകം അരങ്ങേറിയത്. ഒന്നുകിൽ പണം തരണം, അല്ലെങ്കിൽ സ്വത്ത് വിൽക്കണം എന്നതായിരുന്നു ആഷിഖിന്റെ ആവശ്യം. എന്നാൽ താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആകെയുള്ള സ്വത്ത് വിൽക്കാൻ അവർ തയ്യാറായില്ല. തന്നില്ലെങ്കിൽ കൊന്നുകളയുമെന്നായിരുന്നു അടുത്ത ഭീഷണി. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം നിന്റെ കൈകൊണ്ട് മരിക്കുകയാണെന്ന് അവർ കണ്ണീരോടെ പറഞ്ഞു. അതും പറഞ്ഞ് ashiq ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. പണത്തിനെ ചൊല്ലിയും സ്വത്തിനെ ചൊല്ലിയും നിരന്തരം തർക്കമുണ്ടാവാറുണ്ട്. കൊല്ലുമെന്ന് പറയാറുണ്ടെങ്കിലും കൊല്ലാറൊന്നുമില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യവും അവൻ അങ്ങനെ തന്നെ ചെയ്യുമെന്നായിരിക്കും ആ പാവം ഉമ്മ കരുതിയിരുന്നത്. എന്നാൽ പുറത്തേക്ക് പോയ ashiq അടുത്ത വീട്ടിൽ ചെന്ന് തേങ്ങ പൊളിക്കാനെന്ന വ്യാജേന കത്തി വാങ്ങിയാണ് തിരിച്ചെത്തിയത്. മകന്റെ ദുർനടപ്പോർത്ത് വേദനിച്ച് അമ്മ ആ ഹാളിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ആഷിഖിന്റെ ആക്രമണം അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. കയ്യിലെ കത്തി കൊണ്ട് അവൻ ആദ്യം തോളത്താണ് വെട്ടിയത്. എന്റെ പൊന്നുമോനെ എന്ന് ആർത്ത് കരഞ്ഞുകൊണ്ട് അവർ അവന്റെ കാൽക്കലേക്ക് വീണു. അപ്പോഴവൻ കഴുത്തിന് ആഞ്ഞു വെട്ടി. കഴുത്ത് അറ്റുപോവാനായിരുന്നു. ആഷിഖിന് 1.5 വയസ്സ് പ്രായമുള്ളപ്പോൾ പിതാവ് വിവാഹബന്ധം വേർപെടുത്തി പിരിഞ്ഞു. പിന്നീട് കൂലിപ്പണിക്ക് പോയാണ് subaida മകനെ വളർത്തിയത്. പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ നല്ല അച്ചടക്കമുള്ള പഠിക്കുന്ന മിടുക്കനായ കുട്ടിയായിരുന്നെന്നാണ് കൂട്ടുകാരൊക്കെ പറയുന്നത്. യാതൊരു പ്രശ്നത്തിനും പോവാത്ത കുട്ടി. അത്യാവശ്യമൊക്കെ പഠിക്കുകയും ചെയ്യുമായിരുന്നു. ഞങ്ങളോടൊക്കെ നല്ല സ്വഭാവമായിരുന്നു. ഒരലമ്പിനും പോവാറില്ല. ഒരു ദോഷവും ആർക്കും ചെയ്യാറില്ല. വാർത്തയിൽ കണ്ടപ്പോൾ ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി. ഞങ്ങളുടെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച ashiq തന്നെയല്ലേ ഇതെന്ന് ഞങ്ങൾ ചിന്തിച്ചു. അത്രക്ക് മാറ്റമുണ്ട് ഇപ്പോൾ അവന്റെ സ്വഭാവത്തിൽ. വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്ന് ആഷിഖിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ച കൂട്ടുകാർ പറയുന്നു. പൂനൂർ ഗാഥ കോളേജിലാണ് അവൻ പ്ലസ് ടുവിന് പഠിച്ചത്. പ്ലസ് ടു പഠനത്തിന് ശേഷം ഹയർ സ്റ്റഡീസിനായി JDTയിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിന് ചേർന്ന് പഠിക്കുന്നു.
അവിടെ വെച്ചുള്ള കൂട്ടുകെട്ടിലാണ് മയക്കുമരുന്നിനടിമയായത്. ലഹരി ഉപയോഗിച്ച് നേരത്തെയും ashiq പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാക്കിയിരുന്നു. ബ്രെയിൻ ട്യൂമർ ബാധിച്ചതോടെ അടിവാരത്തെ സ്വന്തം വീട്ടിൽ നിന്നും ഇവർ സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറി. അവിടെയും ashiq പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അതോടെ puthuppadi യിൽ താമസിക്കുന്ന സഹോദരിക്കടുത്തേക്ക് അവർ മാറി. മകനോടൊപ്പം താമസിക്കാനുള്ള ആഗ്രഹമാണ് വിനയായതെന്ന് അയൽവാസികൾ പറയുന്നു. ആഷിഖിനെ thamarassery താലൂക്ക് ആശുപത്രിയിലും Kozhikode മെഡിക്കൽ കോളേജ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലും എത്തിച്ച് വൈദ്യപരിശോധന നടത്തി. മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു.